നമസ്കാരം കൂട്ടുകാരെ, റമദാൻ സ്പെഷ്യൽ പള്ളിയിൽ നിന്ന് കിട്ടുന്ന ഫുഡിൻ്റെ ബോക്സിൻ്റെ ഒരു കുഞ്ഞു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു റൈസിൻ്റെ ബോക്സ് ഉണ്ടാവും. അത് ചിലപ്പം ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ ചിക്കൻ മന്തി അല്ലെങ്കിൽ ബീഫ് ബിരിയാണി, ബീഫ് മന്തി അങ്ങനെ എന്തെങ്കിലും ആവും കേട്ടോ. അപ്പോൾ അതിൽ അങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ട്. പിന്നെ അതിൽ ഒരു ലെബനപ്പ് ഉണ്ട്, ഒരു വെള്ളം ഉണ്ട്, പിന്നെ ഒരു സമൂസ, നാല് ഡേറ്റ്സ്, പിന്നെ ഒരു ആപ്പിൾ, പിന്നെ ഒരു വെളുത്ത കുഞ്ഞു കണ്ടെയ്നറിൽ ലുക്കീമിയാത്ത് കീമാത്ത് എന്ന അറബിക് സ്വീറ്റാണ് കേട്ടോ, നമ്മുടെ ഗുലാബ് ജാമൊക്കെ പോലത്തെ സംഭവമാണ്. പിന്നെ ഇത് ഒരു മന്തിക്കടയിൽ നിന്ന് കിട്ടിയതാണ്. ഈ കവറിലുള്ള ഞങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി തുറന്ന് കാണിച്ചതാണ്. മന്തി ആയിരുന്നു, ചിക്കൻ മന്തി. പിന്നെ അതിൻ്റെ കൂടെ ഒരു വെള്ളം, ഒരു ലെബനപ്പ്, നാല് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. ഇത് ജോലിയില്ലാത്തവർക്ക് ഒരു ഭയങ്കര അനുഗ്രഹമാണ് കേട്ടോ, റമദാൻ മാസത്തിൽ കിട്ടുന്ന ഈ ഒരു ഫുഡിൻ്റെ ബോക്സ്.